Hello guys, നിങ്ങളൊക്കെ അയൺ ഹാർട്ട് എന്ന് പറഞ്ഞ സീരീസ് കണ്ടോ? ഈ സീരീസിനെ പറ്റി മൊത്തം എന്താ പറയാ, മൊത്തം നെഗറ്റീവ് റിവ്യൂ ഫാൻസുകാര്. എന്താണെന്നറിയോ, അയൺമാന്റെ മൂവി ഭയങ്കര സംഭവമാണ്, മോന് ഇവര് ഭയങ്കര കഷ്ടപ്പെട്ടാണ് അയൺമാൻ ആയത്, ഓന്റെ സ്യൂട്ട് ഉണ്ടാക്കിയത്, സ്ട്രഗ്ലിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഈ അയൺ ഹാർട്ട് എന്ന് പറഞ്ഞത് ഇപ്പൊ അയൺമാന് ശേഷം ഇറങ്ങിയ ഒരു ലേഡീനെ വെച്ചിട്ടുള്ള ഒരു സീരീസ് ആണ്. മാർവൽ ഫാൻസ് പറയുന്നത് എന്താ വെച്ചാല്, ഇത് പെട്ടെന്ന് തന്നെ ആയിപ്പോയി, എന്താ പറയാ, ഇവരെ സ്യൂട്ടൊക്കെ പെട്ടെന്ന് തന്നെ, ആ കുട്ടി ഭയങ്കര ജീനിയസ് ആണ്, ഒറ്റയടിക്ക് തന്നെ സ്യൂട്ട് ഉണ്ടാക്കുക, പറക്കുക, ഇതൊക്കെയാണ്. അപ്പോ അതിനെക്കാട്ടും നല്ലത് അയൺമാൻ മൂവി തന്നെ ആയിരുന്നു എന്നൊക്കെ സംഭവമൊക്കെ പറഞ്ഞ അയൺമാൻ മൂവിയൊക്കെ തന്നെ അടിപൊളി. ബട്ട് ഈ ഒരു പടത്തിന്റെ തീം തന്നെ പറഞ്ഞാൽ ആർക്കും മനസ്സിലായിട്ടില്ല. ഈ മാർവൽ ഫാൻസിന് ഒരാൾക്കും, ഞാൻ പറയാ, അവർക്കാർക്കും മനസ്സിലായിട്ടില്ല. ഈ ഒരു മൂവിന്റെ തീം മനസ്സിലാക്കി, ഈ ഒരു സീരീസിന്റെ തീം മനസ്സിലാക്കി കാണണം. ഇതിന്റെ ഒരു തീം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മാജിക്കും ടെക്നോളജിയും കൂടി, ഈ രണ്ട് പവേഴ്സ്, അതായത് അയൺമാന്റെയും ഡോക്ടർ സ്ട്രേഞ്ചിന്റെയും പവേഴ്സ് ഒരുമിച്ചിട്ട് വരുന്ന ഒരു സീരീസ് ആണ്. ഇത് മനസ്സിലാക്കാൻ പറ്റാണ്ടാണ് ഈ മാർവൽ ഫാൻസ് ആ കഥാപാത്രം കൊള്ളൂല, ഈ സീരീസ് കൊള്ളൂല അതൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞോണ്ട് നടക്കുന്നത്. ഞാൻ പറയട്ടെ, എൻ്റെ ഒരു ഒപ്പീനിയനിൽ ബെസ്റ്റ് സീരീസ് ആണ് ഗൈസ്. ഇപ്പൊ ഒക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത സീരീസ് ആണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം താഴത്ത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു സീരീസിന്റെ പ്രത്യേകത, അതായത് തീം ആരും മനസ്സിലാക്കുന്നില്ല. ഇതിന്റെ ഒരു തീം മനസ്സിലാക്കി ഈ ഒരു മാർവൽ സീരീസ് കാണണം. Because ഇതെന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് മാജിക്കും ഒരു എന്താ പറയാ ടെക്നോളജി ഒരിക്കലും ഒന്നിക്കാത്തൊരു സംഭവമാണ്. ടെക്നോളജി വേറെ, ബ്ലാക്ക് മാജിക് വേറെ, ഇത് രണ്ടും ഒരിക്കലും ഒരുമിക്കൂല. ബട്ട് ഇത് രണ്ടും എങ്ങനെ ഒരുമിക്കാൻ പറ്റും എന്ന് കാണിക്കുന്ന ഒരു സീരീസാണ്. ഒരു ഞാൻ എന്റെ എന്റെ കണ്ണോണ്ട് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സൈഡില് അയൺമാനും ഈ സൈഡില് ഡോക്ടർ സ്ട്രേഞ്ചും ഇവര് തമ്മിൽ ഒന്നിച്ച് ഇവരെ പവേഴ്സ് ഇവരെ പവേഴ്സ് പറഞ്ഞാൽ ഒരിക്കലും ഒരുമിക്കാത്തൊരു സാധനം. ഇവരെ പവേഴ്സ് ഒരുമിക്കുമ്പോ എങ്ങനെ ഉണ്ടാവും എന്നാണ് ഈ ഒരു സീരീസിലൂടെ കാണിക്കുന്നത്. ഈ ഒരു കാര്യം മനസ്സിലാക്കാണ്ടാണ് ഫാൻസുകാർ കുറെ തുള്ളിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവന്മാർക്ക് എന്തിന്റെ കേടാണ്, ഇവന്മാർ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ഈ ഫാൻസുകാർ പലതും പലതും പറയും, മാർവൽ എന്താന്നോ അല്ലെങ്കിൽ ചുമ്മാ കണ്ടന്റ് എന്താന്ന് മനസ്സിലാക്കാത്ത കുറെ മണ്ടന്മാര് പലതും പറയും. ബട്ട് നിങ്ങള് ഇപ്പൊ ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആണ്, നിങ്ങൾ കയറി കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാല് അത് കമന്റ് ബോക്സിൽ എഴുതി അയക്കുക. എല്ലാവരും ഇപ്പൊ അയൺ ഹാർട്ട് കണ്ടിട്ട് വരിക. Okay, bye bye, see you in the next video.